ഒരു റെക്കോർഡിംഗ് വേളയിൽ എസ് ജാനകിക്ക് ഒട്ടും സുഖമില്ലാതിരുന്നിട്ടും പാടിയത് അത് അത് ഏത് പാട്ടായിരുന്നു?
അതെ അതെ അതെ. അത് മൂടൽമഞ്ഞിൽ. ഈ മൂടൽമഞ്ഞിൽ എസ് ജാനകിയാണ് പ്രധാനപ്പെട്ട പാട്ടുകൾ പാടിയിട്ടുള്ളത്.
മൂടൽമഞ്ഞിലെ പാട്ടോ?
മാനസമണി വേണുവിൽ, ഉണരൂ വേഗം നീ, മുകിലേ, അത് നല്ല പാട്ടുകളായില്ലേ.
ഉം.
അപ്പോൾ ഈ പാട്ടുകൾ പാടാൻ വേണ്ടി വിളിച്ച സമയത്ത് ജാനകിയമ്മയ്ക്ക് സുഖമില്ല. ഉഷാ ഖന്നയായിരുന്നു മ്യൂസിക്. അപ്പോൾ അന്നത്തെ കാലത്ത് ഉഷാ ഖന്ന ബോളിവുഡിലെ തിരക്ക് പിടിച്ച മ്യൂസിക് ഡയറക്ടറാണ്. അപ്പോൾ അവരുടെ ഈ ഫീമെയിൽ സോങ്സ്, അതിലുള്ള മൂന്ന് പാട്ടുകളും ജാനകി പാടണം എന്നതിൻ്റെ സംവിധായകന് നിർബന്ധം. അതിന് ജാനകിയമ്മ ബോംബെയിലെത്തുന്നു. ഫേമസ് സ്റ്റുഡിയോ, അന്നത്തെ വളരെ പ്രശസ്തമായ സ്റ്റുഡിയോ ആണ് ഫേമസ് സ്റ്റുഡിയോയിലാണ് റെക്കോർഡിങ്. മിനു ഖത്രക്, റഫിയുടെയും ലതയുടെയൊക്കെ പാട്ടുകൾ റെക്കോർഡ് ചെയ്യുന്ന റെക്കോർഡിസ്റ്റാണ്, അദ്ദേഹമാണ് റെക്കോർഡിസ്റ്റ്. അപ്പോൾ ഈ റെക്കോർഡിങ്ങിൻ്റെ തലേ ദിവസം കടുത്ത പനി, ജലദോഷം. അപ്പോൾ ജാനകിയമ്മ പറഞ്ഞു, ഇത് റെക്കോർഡിങ് നടക്കില്ല, എന്തായാലും രണ്ട് മൂന്ന് ദിവസം എടുക്കും, അവർക്ക് റെക്കോർഡിങ് പെട്ടെന്ന് തീർക്കണം, അതുകൊണ്ട് സങ്കടമുണ്ട് പക്ഷെ പാടാൻ പറ്റില്ല, ഞാൻ തിരിച്ചു പോട്ടെ എന്ന് പറഞ്ഞ് അവർ ചോദിച്ചു. അപ്പോൾ അവരുടെ ഒരു സുഹൃത്തുണ്ട് അരുണ, എപ്പോഴും ജാനകി പറയും അരുണ എന്ന് പറഞ്ഞിട്ടൊരു സുഹൃത്തുണ്ട് ബോംബെയിൽ. അപ്പോൾ അരുണ വന്ന് പറഞ്ഞു, ജാനകി അങ്ങനെ ചെയ്യരുത്, ഇതൊരു റെയർ ഓപ്പർച്യൂണിറ്റിയാണ് ഉഷാ ഖന്നയ്ക്ക് വേണ്ടി പാടുക, ബോംബെയിൽ റെക്കോർഡ് ചെയ്യുന്നൊരു പാട്ട്, അപ്പോൾ അതൊരിക്കലും കളയരുത് ആ അവസരം, ഞാൻ വരാം കൂടെ എന്ന് പറഞ്ഞിട്ട് അവർ പിറ്റേ ദിവസം റെക്കോർഡിങ്ങിന് അവർ കൂടെ വന്നു. അപ്പോൾ ആ റെക്കോർഡിംഗ് എന്ന് പറയുന്നത് പാട്ട് പഠിക്കുന്നത് തന്നെ അവരാ കൺസോളിലൊരു സോഫയിൽ കിടന്നിട്ടാണ് പാട്ട് പഠിച്ചെടുക്കുന്നു. റെക്കോർഡിങ് സമയത്ത് ഈ അരുണയുടെ സഹായത്തോടു കൂടി പോയി മൈക്രോഫോണിന് മുന്നിൽ നിന്നിട്ട് പാടി ഒന്നോ രണ്ടോ ടേക്കേ ഉള്ളൂ. പെട്ടെന്ന് പെട്ടെന്ന് പാട്ട് പഠിക്കുമല്ലോ ജാനകിയമ്മ, പെർഫെക്റ്റ് ആയിരിക്കും. ഒരു അതായത് മ്യൂസിക് ഡയറക്ടർ വിചാരിക്കുന്നതിൻ്റെ അപ്പുറത്തേക്ക് കടന്നു നിന്ന് പാടുന്ന ആളാണ്. പാടി അടുത്ത പാട്ട് വരുമ്പോഴേക്ക് വീണ്ടും കിടക്കയിരുന്ന് കിടന്ന് പഠിച്ചു, വീണ്ടും റെക്കോർഡ് ചെയ്യുന്നു. അങ്ങനെ മൂന്ന് പാട്ടുകളും റെക്കോർഡ് ചെയ്ത് ഒരു ദിവസം കൊണ്ട് തിരിച്ചു പോകുന്നു. അത് നന്നാവുമെന്ന് പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല, പക്ഷെ അത് സൂപ്പർ ഹിറ്റ്. ഇന്നും ഒരു മോഡേൺ സൗണ്ടിങ് ആയിട്ടുള്ള പാട്ടുകളത്.